CPMൻ്റെ ആണേലും കോൺഗ്രസിൻ്റെ ആണേലും ഇവിടെ ഒരു പാർട്ടിയുടെയും പരിപാടിക്ക് നമ്മൾ പോകാതിരുന്ന നമ്മുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. കേരളം മുഴുവനും Twenty20 വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. Twenty20യെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഒരു വീടിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് ഞങ്ങൾ താമസിച്ചത്. അതും പൊട്ടിപ്പൊളിഞ്ഞ വീടുകളായിരുന്നു. അപ്പടി ചോർന്നൊലിക്കുമായിരുന്നു, എല്ലായിടത്തും ചെതലൊക്കെ പിടിച്ച് ആകെ മോശമായി, ഓടൊക്കെ പൊട്ടി തകർന്ന തരിപ്പണായി ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്നൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചോണ്ട്. മെയിൻ്റനൻസിന് പോലും ഇവിടെ പഞ്ചായത്തിൽ നിന്ന് പൈസ തരാമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചെല്ലുമ്പോൾ അവർ ഏതെങ്കിലും വഴിക്കത് പോയിട്ടുണ്ട്, അത് ലാപ്സായി പോയി, അങ്ങനെ ഇങ്ങനെയാന്നല്ല അവർ പറഞ്ഞ് നമ്മളെ പറ്റി അങ്ങനെ പോലും നമുക്ക് കിട്ടൂലായിരുന്നു. സാർ ആദ്യം ഇത് വന്ന് കണ്ടതിന് ശേഷം സാർ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടുകളും ചോരുമായിരുന്നു. അപ്പം സാറ് ഞങ്ങൾക്കൊരു നീല ഷീറ്റ് മേടിച്ച് പടുത മേടിച്ച് ആദ്യം തന്നെ ആ മഴക്കാലം ഒന്ന് കഴിഞ്ഞ് പോട്ടെ എന്ന് ഓർത്ത് മറിച്ച് തന്നു. ഈ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് ആദ്യം സാറ് പറഞ്ഞു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. ഈ വീടൊന്ന് പണിയാനായിട്ട് ഒരു 100 സ്റ്റേ എങ്കിലും സാറിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഒന്നും ചെയ്യിപ്പിക്കൂലായിരുന്നു, എല്ലാത്തിനും തടസ്സമായിരുന്നു. അപ്പം എന്ത് നല്ല കാര്യം ചെയ്തു തന്നാലും അവരതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്, ഒന്നും ചെയ്യിപ്പിക്കൂല. പിന്നെ Twenty20 വന്നു, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വന്നു. ഞങ്ങൾക്കൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യം വന്നു. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വന്നതോടുകൂടിയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു സമ്പാദ്യം വരാൻ കാരണം. എന്നാന്ന് വെച്ചാൽ നമുക്ക് നിസ്സാര പൈസയ്ക്ക് എല്ലാ സാധനങ്ങളും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് കിട്ടിയത്. അപ്പം നമുക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് നമുക്ക് മിച്ചം വെക്കാനുണ്ടായി. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിൽ മുഴുവൻ ആൾക്കാരുടെയും വീടുകൾ സാറ് പണിത് കൊടുത്തിട്ടുണ്ട്. Twenty20 വന്നതോടുകൂടിയാണ് പിന്നെ ഒത്തിരിയേറെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ, മുന്നോട്ട് പഠിക്കാതെ നിന്ന കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് സാർ. അവരെയൊക്കെ സ്കൂൾ സാറ് പറഞ്ഞ ഒരു പിള്ളേർ പോലും വിദ്യാഭ്യാസം ഇല്ലാതെ ഉണ്ടാവരുത്. കാര്യം ഭാവി തലമുറേനെയാണ് സാറ് ഉന്നം വെക്കണം. അവരെ നല്ല രീതിയിൽ കൊണ്ടുവന്നാലേ ഇനി തലമുറ നന്നായി വളരുള്ളൂ. പാർട്ടിയുടെ ഒരു പരിപാടികൾക്കും മറ്റുള്ള പാർട്ടി അതിന് പോകാതിരുന്നാൽ തന്നെ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു. പാർട്ടിയുടെ CPMൻ്റെ ആണേലും കോൺഗ്രസിൻ്റെ ആണേലും BJPയുടെ ഒരു പാർട്ടിയുടെയും പരിപാടിക്ക് നമ്മൾ പോകാതിരുന്നാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചതുപോലെ തന്നെ നന്മ ചെയ്യുന്നവരാരാണോ അവരെ ഒതുക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ലക്ഷ്യം. അതെന്തിനാ അങ്ങനെ ചെയ്യണത്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ, അതിനെ അടിച്ചമർത്താതെ ഞങ്ങൾക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ ഞങ്ങൾക്ക് തരുന്നത്, ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആരെങ്കിലും തരുമോ? അപ്പം അത് കാരണം ഞങ്ങൾക്ക് പറയാനുള്ളത് Twenty20യെ കുറിച്ച് പറയാൻ ഇതുപോലുള്ള സംരംഭങ്ങൾ എല്ലായിടത്തേക്കും വ്യാപിക്കണം. ഈ കേരളം മുഴുവനും Twenty20 വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ Twenty20 വന്നിട്ട് ഇത്രയും വർഷമല്ലേ ആയുള്ളൂ. ഇതിന് മുന്നേ ഭരിച്ചവരെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, എന്ത് മേന്മ ഉണ്ടായിട്ടുണ്ട്. അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അവർ മദ്യമല്ലേ മേടിച്ചു കൊടുക്കുന്നുള്ളൂ. അല്ലാതെ അവരുടെ കുടുംബത്തേക്ക് 10 കിലോ അരി മേടിച്ചു കൊടുത്തിട്ട് അവരെ എന്നാ നിന്റെ ദാരിദ്ര്യം അകറ്റെന്നും പറഞ്ഞുകൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കും. നിന്റെ മക്കൾക്ക് ഒരു സ്കൂൾ തുറക്കുമ്പോൾ ഒരു ബാഗോ കുടയോ എന്തെങ്കിലും അങ്ങനെയൊന്നും അവർ കൊടുക്കില്ലല്ലോ. അവർ ഈ വരുമ്പോൾ ഈ മദ്യം മേടിച്ചു കൊടുക്കുക, അവരുടെ പാർട്ടിയിൽ അണിചേരുന്നവർക്ക് പാർട്ടിയുടെ പരിപാടി കഴിയുമ്പോൾ ഈ മദ്യം മേടിച്ച് കുടിപ്പിച്ച് അവരെ പൂസാക്കി കിടത്തുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ, ഞാൻ കണ്ടിരിക്കണ അതാണ്. അവരാരും നമുക്കൊന്നും ചെയ്തു തരില്ല. അവരെല്ലാവരും നമ്മളോട് പറയും അത് ചെയ്തു തരാം, ഇത് ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും വരും, അത് ചെയ്ത് ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഇവിടെ അടുത്തടുത്താണ് വീടുകൾ, അപ്പൊ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, അങ്ങനെ ചെയ്തു തരാം എന്നെല്ലാം പറഞ്ഞ് ഇവർ പോണല്ലാതെ ഇവർ പിന്നെ തിരിഞ്ഞിങ്ങോട്ട് നോക്കാതെ ഒരു പൈപ്പ് കണക്ഷൻ പോലും നമുക്ക് തരികയില്ല. ഒരു കുടിവെള്ളം ഇല്ലായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ. ഏറ്റവും ബുദ്ധിമുട്ട് ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുമ്പോൾ ഞങ്ങൾക്ക് വെള്ളത്തിനായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാറ് വന്നു, ആദ്യം ഞങ്ങൾക്ക് വലിയ ടാങ്ക് കെട്ടി വെള്ളം എല്ലാ വീടുകളിലും എത്തിച്ചു. Twenty20 പോലുള്ളൊരു പാർട്ടി മുന്നോട്ട് വന്നാൽ ഞങ്ങളെപ്പോലെ എല്ലാവർക്കും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടും.